കളിക്കാവുന്ന കളികളെല്ലാം കളിച്ചെങ്കിലും ഇടതുപക്ഷത്തിന്റെ പരിപ്പുകളൊന്നും ഇത്തവണ കേരളത്തിൽ വെന്തില്ല എന്നാണ് മനസ്സിലാവുന്നത്. ഏറ്റവും ഉയരത്തിൽ നിൽക്കുമ്പോൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയാണ് ഇത്തവണത്തെ ഇലക്ഷനിൽ CPM-ന്റെ അവസ്ഥ. കേരളത്തിൽ ഒരു തോൽവി എന്നത് അവരുടെ ചിന്തയിൽ പോലും ഇല്ലാത്ത ഒന്നായിരുന്നു. അതിന്റെ പ്രധാന കാരണം എന്ത് ചെയ്താലും ജനങ്ങൾ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസം മാത്രമായിരുന്നില്ല, മറിച്ച് അപ്പുറത്തുണ്ടായിരുന്നത് പരസ്പരം കണ്ടുകൂടാത്ത ഒരു പ്രതിപക്ഷമായിരുന്നു എന്നത് തന്നെയാണ്. അതിന് വലിയ മാറ്റമൊന്നും ഇലക്ഷന്റെ സമയത്ത് പോലും കോൺഗ്രസിൽ ഉണ്ടായിരുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ പോലും തമ്മിലടി മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതിന്റെയൊക്കെ പുറത്തുണ്ടായിരുന്ന ഓവർ കോൺഫിഡൻസ് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് ഇടതു പാർട്ടിയെ തള്ളിയിട്ടത്. ഇതൊരു താക്കീതാണെന്ന് വേണം പറയാൻ. ജനങ്ങൾ നൽകുന്ന താക്കീത്. ജനങ്ങൾ എന്തും സഹിക്കും, പക്ഷെ അവരുടെ വിശ്വാസത്തെ തൊട്ട് കളിച്ചാൽ അത് മാത്രം സഹിക്കാൻ പറ്റില്ല. മുൻപ് നടന്ന ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ സർക്കാർ പിന്തുണച്ചത് അവർക്ക് വലിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അന്നും ജനങ്ങൾ ഒന്നാകെ ഇളകിയിരുന്നു. എന്നാൽ അതേസമയം തന്നെ പുരോഗമന ചിന്ത കൊണ്ടും കോടതി വിധി അനുസരിച്ചു എന്നുള്ളത് കൊണ്ടും പലരും അതിനെ ന്യായീകരിക്കുക തന്നെയാണ് ഉണ്ടായത്. ഫലമോ LDF വീണ്ടും ജയിച്ചു. അതവർക്ക് വല്ലാത്ത കോൺഫിഡൻസ് തന്നെയാണ് ഉണ്ടാക്കിയത്. അന്നും BJPയും കോൺഗ്രസും ആളുകളെ മാറ്റാൻ നോക്കിയെങ്കിലും അതൊന്നും വിലപ്പോയിട്ടില്ല. പക്ഷെ ഇത്തവണ ദൈവത്തിന് പോലും രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് ജനം കളം മാറ്റി ചവിട്ടിയത്. അതിനിടെ മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണതുപോലെയായി MA Mani നടത്തിയ പ്രസ്താവന. മൂപ്പർ ഇത്രയും കാലം ധരിച്ചു വെച്ചിരുന്നത് പെൻഷനൊക്കെ മന്ത്രിമാരുടെയും MLA-മാരുടെയും വീട്ടിൽ നിന്നും അച്ചാരം കൊടുക്കുന്നതാണ് എന്നതായിരുന്നു. അതാണ് ഞങ്ങളുടെ കയ്യിൽ നിന്നും എല്ലാം വാങ്ങി നക്കിയിട്ട് ഞങ്ങൾക്ക് തന്നെ പണിതല്ലേ എന്ന് മൂപ്പർ ചോദിച്ചത്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ബാക്കി കിടക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, നേതാക്കന്മാർ എല്ലാം കൂടി മണിയാശാനെ നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നേരം വെളുക്കുമ്പോൾ തന്നെ കുറ്റസമ്മതവുമായി എത്തിയത്. പറഞ്ഞതെല്ലാം പിൻവലിക്കുകയാണത്രേ. എല്ലാം അപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞു പോയതാണത്രേ. സത്യം പറഞ്ഞാൽ ശബരിമലയിലെ പ്രശ്നവും ബാങ്ക് കൊള്ളയടിയും തന്നെയാണ് സാധാരണ ജനങ്ങൾ ഇടതുപക്ഷത്തെ മാറ്റി നിർത്താൻ കാരണമായത്. പാവങ്ങളുടെ പാർട്ടിന്ന് ഫുൾ ടൈം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവരുടെ ചട്ടിയിൽ തന്നെ കൈയിട്ട് വാരുമ്പോൾ ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുമോ? അയ്യപ്പനെ കട്ടത് രണ്ടു തരത്തിലാണ് ഈ ഇലക്ഷനിൽ ബാധിച്ചതെന്ന് വേണം പറയാൻ. അത് CPM-നെ കൈവിടുക മാത്രമല്ല, അതേസമയം BJPയിലെ ആളുകൾക്ക് പ്രതീക്ഷയുണ്ടാക്കുകയും ചെയ്തു. കോൺഗ്രസിലുള്ളവർ പോലും BJPയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്.
ഇടത് സർക്കാരിന് ഇനിയും സമയം വൈകിയിട്ടില്ല. ഈ 4 മാസം കൂടി അവർക്ക് മുൻപിലുണ്ട്. ഈ തോൽവിയെ നല്ലൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് തെറ്റുപറ്റിയത് എവിടെയാണെന്ന് വിശകലനം ചെയ്ത് കുറച്ചുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ വിജയിക്കാൻ ഇനിയും സാധിക്കും. സത്യം പറഞ്ഞാൽ ഓരോ ടേണിലും ഇടതും വലതും മാറി മാറി ഭരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതാവുമ്പോൾ അടുത്ത തവണയും അധികാരത്തിൽ കയറുക എന്നത് അവരുടെ മാത്രം ആവശ്യമായി മാറും. കയ്യിലിരിപ്പ് നല്ലതല്ലെങ്കിൽ ഭരണം കയ്യിൽ നിൽക്കില്ല എന്ന് കണ്ടുകൊണ്ട് അവസാന ഒരു വർഷമെങ്കിലും മര്യാദയ്ക്ക് അവർ ഭരിക്കാനും നോക്കും.